ഹായ്, എല്ലാവർക്കും നമസ്കാരം. കൃഷ്ണകുമാറിന്റെ മകള് ദിയ കൃഷ്ണകുമാറിന്റെ O by OC എന്ന സ്ഥാപനത്തിൽ നടന്ന മോഷണത്തെക്കുറിച്ചിട്ടാണ് ഇന്നലെ മുഴുവൻ സോഷ്യൽ മീഡിയയും ന്യൂസ് ചാനലുകളും ഒക്കെ വാർത്ത കൊടുത്തുകൊണ്ടിരുന്നത്. ആദ്യഘട്ടങ്ങളിൽ കൃഷ്ണകുമാറിനെതിരെ ഇവർ പരാതി കൊടുത്തതിനെയാണ് മിക്ക ആളുകളും ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചത്. അതിന് പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നിയത് കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയം തന്നെയാണ്. അദ്ദേഹം ഒരു BJP പ്രവർത്തകനായതുകൊണ്ട് തന്നെ ആയിരിക്കണം അത്തരത്തിൽ ഒരു വാർത്ത സ്പ്രെഡായത്. കാരണം 3 കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി എന്നൊക്കെയുള്ള തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്. പിന്നീട് അതൊന്നും ശരിയല്ല എന്ന തരത്തിൽ അവർ തന്നെ തെളിവുകൾ പുറത്തു വിടുകയും ഇവര് വലിയ തോതിൽ പറ്റിക്കപ്പെട്ടു അല്ലെങ്കിൽ വഞ്ചിക്കപ്പെട്ടു എന്ന് പൊതുജനത്തിനും മീഡിയയ്ക്കൊക്കെ മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ശനിയാഴ്ച അറസ്റ്റ് ഉണ്ടായാൽ ശനി അവധി, ഞായർ, പിന്നെ തിങ്കളാഴ്ച ബെയിലിന് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കണം ഈ ശനിയാഴ്ച തന്നെ കേസെടുത്തത്. പക്ഷേ ഇവരുടെ കയ്യിലുള്ള തെളിവുകളും കാര്യങ്ങളും ഒക്കെ പുറത്തു വന്നതോട് കൂടിയിട്ട് അറസ്റ്റ് ഒഴിവാകുകയായിരുന്നു. 3 പെൺകുട്ടികളെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. കാരണം പെരും കള്ളികൾ എന്ന് തന്നെ വേണം പറയാൻ. ഇത്രയും ലക്ഷം രൂപ ആ പെൺകുട്ടിയെ പറ്റിച്ചുണ്ടാക്കിയ ശേഷം അവരത് പിടിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോൾ സമ്മതിക്കുകയും 8.5 ലക്ഷത്തോളം രൂപ തിരിച്ചു കൊണ്ട് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് പിന്നീട് വക്കീലിന്റെ ഉപദേശത്തെ തുടർന്ന് മീഡിയയോട് വന്ന് പറയുന്നത് എന്താണ്? ഞങ്ങളെ മോഷ്ടിച്ചിട്ടില്ല, ഞങ്ങളെ ഭീഷണിപ്പെടുത്തി സമ്മതിപ്പിച്ചതാണ്, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയതാണ്, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങളവിടെ ജാതി അധിക്ഷേപം നടത്തി, ദിയയുടെ ഭർത്താവ് മോശമായി പെരുമാറി, കൃഷ്ണകുമാർ മോശമായി പെരുമാറി, ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി, എന്തെല്ലാം നുണക്കഥകളാണ് പറഞ്ഞു പിടിപ്പിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. യാതൊരു ഉളുപ്പുമില്ലാതെ ആ ദിവ്യ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി മുൻപിൽ വന്നെന്ന് ഘോരം ഘോരം പ്രസംഗിനെ കണ്ടപ്പോൾ വളരെ നാണക്കേട് തോന്നി. ഇവരെ വെറുതെ വിടരുത്. 3 പെൺകുട്ടികളാണെന്ന പരിഗണന പോലും ഇവർക്ക് കൊടുക്കരുത്. കാരണം അത്രമാത്രം പെരുങ്കള്ളികളാണ്. കാരണം ഒരു കള്ളം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എന്തുമാത്രം അപവാദങ്ങളാണ് ആ കുടുംബത്തെ പറ്റി പറഞ്ഞുണ്ടാക്കുന്നത്. ആ വീട്ടിലെ ഓരോ അംഗങ്ങളെ കുറിച്ചും അപവാദം പറഞ്ഞുണ്ടാക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, തങ്ങളുടെ ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉളുപ്പില്ലാതെ മീഡിയയ്ക്ക് മുമ്പിൽ വന്നെന്ന് പറയണമെങ്കിൽ എന്തുമാത്രം പെരുങ്കള്ളികളായിരിക്കണം. ഇവര് ഒരു കാരണവശാലും വെറുതെ വിടരുത്. കാരണം ഇവരുടെ ജാതി ദിയയ്ക്കും കുടുംബത്തിനൊരു പ്രശ്നമായിരുന്നെങ്കിൽ ഇവരെ ജോലിക്ക് വെക്കേണ്ട തന്നെ കാര്യമില്ല അല്ലേ? ഇത്തരം ജാതിക്കാരെ ഞങ്ങൾ ജോലിക്ക് വെക്കില്ല എന്ന് ആദ്യം തന്നെ തീരുമാനിച്ചാൽ മതി. ജാതിയോ മതമോ ഒന്നുമല്ല പ്രശ്നം. പിടിക്കപ്പെടുമെന്നായപ്പോ ജാതിക്കാരുടെ ഇറക്കി കളിക്കുക. ഇപ്പൊ നമ്മള് പൊതുവെ കണ്ടുവരുന്ന ഒരു ഇടപാടാണ്. എന്ത് പ്രശ്നം ഉണ്ടായാലും ജാതിക്കാരുടെ ഇറക്കി കളിക്കും ചില ആളുകൾ. സത്യം പറഞ്ഞാൽ അവരേത് ജാതിയാന്ന് പോലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് അറിയണമെന്നില്ല. പക്ഷേ എടുത്തടിച്ച മാതിരി എന്നെ ജാതി പറഞ്ഞു അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേസ് കൊടുക്കുകയും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ തളർത്തുകയും ചെയ്യുന്ന ഒരു ഇടപാടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഭാവിയിൽ എങ്ങനെയായിരിക്കും വന്നു ചേരുക അറിയോ? ഇപ്പോൾ ഇവളുമാര് പറഞ്ഞ അതേ അവസ്ഥയിലേക്ക് വന്നു ചേരും. കാരണം ഒരാളുടെ ജാതിയും ഊരും ജാതകവും ഒക്കെ നോക്കിയിട്ട് വേണം ജോലിക്ക് വെക്കാൻ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേർക്കും ഇങ്ങനെയുള്ള സംഭവങ്ങൾ.
അത് വളരെ പാവങ്ങളായ സാധുക്കളായിട്ടുള്ള ആളുകളെയാണ് ബാധിക്കുക. ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇവര് നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ജാതിക്കാരുടെ ഇറക്കി കളിക്കുന്ന ഒരു പേടി എല്ലാവരുടെ മനസ്സിലും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ജാതി നോക്കിയിട്ട് ജോലിക്ക് വെക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കേരളം മാറും. ഇങ്ങനെയാണെങ്കിൽ ജാതി നോക്കിയിട്ട് ആളുകളോട് ഇടപഴകേണ്ട രീതിയിലേക്ക് മാറും. കാരണം പഴയ കാലഘട്ടത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഇവര് തന്നെയാണ്. ജാതി പറയാൻ പാടില്ല എന്ന് പറയും, പക്ഷെ ആവശ്യത്തിനും അനാവശ്യത്തിനും ഇവര് ഉപയോഗിക്കുന്നത് ജാതിക്കാർഡ് തന്നെയാണ്. ജാതി പറയാൻ പാടില്ല, ഞങ്ങളെ ജാതി പേര് വിളിച്ചു എന്ന് പറയുന്ന അവര് തന്നെയാണ് ഈ ജാതിക്കാർഡ് ഇറക്കി കളിക്കുന്നത്. എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോൾ നമുക്കറിയാം വിനായകന്റെ ഒക്കെ കേസ്, എന്ത് ആഭാസത്തരവും ചെയ്താൽ ഉടനെ ജാതിക്കാർഡ് ഇറക്കി കളിക്കും. ഇപ്പൊ വേടന്റെ കേസ്, വേടന്റെ കഞ്ചാവ് കേസ് വന്ന ഉടനെ ആദ്യം വന്നത് ജാതിക്കാർഡാണ്. അപ്പൊ എന്ത് പ്രശ്നം വന്നാലും ഈ ജാതി മുൻനിർത്തിയിട്ട് അല്ലെങ്കിൽ നിറത്തിനെ മുൻനിർത്തിയിട്ട് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾക്ക് ഒരു ഭയമുണ്ടാവും. കാരണം നാളെ എന്തെങ്കിലും ഒരു തർക്കമോ വിഷയം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഇത് ജാമ്യമില്ലാത്ത വകുപ്പാണ് ഈ ജാതി എന്ന് പറഞ്ഞാൽ. ജാതി പറയുക, ജാതി പറഞ്ഞാൽ അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ ജാമ്യമില്ലാത്ത വകുപ്പാണ്. 14 ദിവസം റിമാൻഡ് കഴിഞ്ഞിട്ടേ പിന്നെ ജാമ്യത്തിന് അപേക്ഷിക്കാൻ കൂടി പറ്റുള്ളൂ. പിന്നെ നമുക്ക് പറഞ്ഞോ പറഞ്ഞില്ലയോ അധിക്ഷേപിച്ചോ എന്നൊക്കെ തെളിയിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. അതൊന്നും ഒരിക്കലും തെളിയിക്കാനായിട്ട് കഴിയൂല ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആർക്കും 14 ദിവസം വെറുതെ പോയി ജയിലിൽ പോയി കിടക്കാൻ ആഗ്രഹം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും തന്നെ ഈ ഒരാൾക്ക് ജോലി കൊടുക്കുമ്പോഴോ എന്തെങ്കിലും ഒരു സഹായം കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ അവരെ കൂടെ ചേർത്ത് നിർത്തുമ്പോഴോ ഒക്കെ അവരുടെ ജാതി നോക്കേണ്ട നിറം നോക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇവർ തന്നെ കൊണ്ടെത്തിക്കുകയാണ്. വളരെ അപകടകരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം അതിനെ ഇവർ തന്നെയാണ് വഴിവെക്കുന്നത്, ഈ സമൂഹം തന്നെയാണ് വഴിവെക്കുന്നത്. കാരണം ഈ ദിയ തന്നെ പറയുന്നു, എൻ്റെ പല ഫംഗ്ഷനുകളിലും ഈ കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ട്, ഞാൻ അവരെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്, പൂജാ ചടങ്ങുകളിൽ അവരെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ അനിയത്തിമാരെ പോലെയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ടങ്ങളിൽ ഇവർ മോഷ്ടിച്ചു എന്ന് അറിഞ്ഞിട്ടും കേസ് കൊടുക്കാതിരുന്നത്, കാരണം പെൺകുട്ടികളല്ലേ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് അത്രയും ദയ കാണിച്ച അവരെയാണ് ഇത്തരത്തിൽ സമൂഹ മധ്യത്തിൽ അവഹേളിക്കുന്നതെന്ന് ആലോചിച്ചു നോക്ക്. അതെന്തിനാണ്? തങ്ങളുടെ കള്ളം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട്. അത്തരത്തിലുള്ള ഭീകരികളായിട്ടുള്ള പെൺകുട്ടികളെന്ന് പറയേണ്ടി വരും. അവരെ ഒരു കാരണവശാലും രക്ഷപ്പെടാൻ അനുവദിക്കരുത്. നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് തക്ക ശിക്ഷ വാങ്ങിക്കൊടുക്കണം. ഇനി മേലാൽ ഇത്തരത്തിലൊരാൾ പെരുമാറരുത്. കാരണം ഗർഭിണിയായിട്ടുള്ള ഒരു പെൺകുട്ടി തൻ്റെ സ്ഥാപനത്തിലുള്ള ആ 3 പെൺകുട്ടികളെ വിശ്വസിച്ചിട്ട് എല്ലാം ഏൽപ്പിച്ച് അവൾ റെസ്റ്റ് എടുക്കാൻ പോയതാണ് അല്ലേ? അവൾ ആ ഗർഭാവസ്ഥയിലെ അവളുടെ ആ ഒരു അവശത ഈ പെൺകുട്ടികളിലൂടെ തരണം ചെയ്യാന്നാണ് അവൾ കരുതിയത്. അവളുടെ സ്ഥാപനം റണ്ണാവും, ഈ പെൺകുട്ടികളെ നന്നായി നോക്കിക്കൂടും, ഞാൻ പ്രസവം കഴിഞ്ഞ് വരുന്നത് വരെ എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പേരിൽ ഏൽപ്പിച്ചു പോയതല്ലേ. ആ വിശ്വാസത്തെ മുതലെടുത്തുകൊണ്ട് അവളുടെ സ്ഥാപനത്തെ തകർക്കാൻ ശ്രമിച്ച ഇവരെ എന്താണ് ചെയ്യേണ്ടത്? എന്നിട്ട് അവരെ തന്നെ കുറ്റം പറയണേ. ഇവരുടെ കയ്യിൽ എല്ലാ തെളിവുകളുണ്ട്. ഇവർ പറയും ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് നാല് സൈഡിൽ നിന്ന് എല്ലാവരും വീഡിയോ എടുക്കുകയായിരുന്നു. അവരാ വീഡിയോ എടുത്തു വെച്ചോണ്ടല്ലേ ഇപ്പൊ ഈ സത്യമൊക്കെ പുറത്തു വന്ന്. അവരാ വീഡിയോ എടുത്തു വെക്കാതിരിക്കുകയും CCTV ക്യാമറകളൊന്നും അവിടെ ഇല്ലാതിരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ എന്താവുമായിരുന്നു? ഇങ്ങനെ മുക്കോത്തികളായ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേരളം കത്തുമായിരുന്നു അല്ലെ? പ്രത്യേകിച്ച് ഒരു BJP പ്രവർത്തകനാണ് കൃഷ്ണകുമാർ എന്നിരിക്കെ തീർച്ചയായിട്ടും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അത് ഏറ്റെടുത്ത് വലിയ വിവാദമായി മാറിയേനെ. ഇത് എല്ലാ വോയിസും തെളിവുകളും ഇവരുടെ കയ്യിൽ ഉണ്ടായിരുന്നുകൊണ്ട് മാത്രമാണ് ആ കുടുംബം രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ കേരളം ഒന്നാകെ ആ കുടുംബത്തിനെ വളഞ്ഞിട്ട് ആക്രമിച്ചേനെ. കാരണം നമ്മൾ പല ഘട്ടങ്ങളിലും കൃഷ്ണകുമാറിനെതിരെ വരുന്ന പല ആരോപണങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അയാൾ അയാളുടെ കുട്ടിക്കാലത്തെ പല കഥകളും പറഞ്ഞതിന്റെ പേരിൽ അയാൾ എന്തുമാത്രം സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നൊരു മനുഷ്യനാണെന്നുള്ളത്. അതേ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ആദ്യഘട്ടങ്ങളിൽ പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ ഇവരുടെ കയ്യിൽ ശക്തമായ തെളിവുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഇപ്പൊ എല്ലാവരും ഈ കുടുംബത്തിന്റെ കൂടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും നിൽക്കില്ലായിരുന്നു. കാരണം നമ്മുടെ ജനങ്ങൾ അങ്ങനെയാണ്, സത്യം എന്താണെന്ന് അറിയാനല്ല അവർക്ക് താല്പര്യം. ഒരാളെ തേജോവധം ചെയ്യാൻ കിട്ടിയ അവസരം മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ മലയാളികളുടെ ഒരു ശീലം. അത് തന്നെയാണ് ഇവിടെ ആരംഭഘട്ടത്തിലുണ്ടായത്. പക്ഷെ എന്തുകൊണ്ടോ അവരുടെ ഭാഗ്യം കൊണ്ട് അവർ ആ തെളിവുകളെല്ലാം ശേഖരിച്ച് വെച്ചതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. എന്നിട്ടും ഈ പെൺകുട്ടികൾക്ക് യാതൊരു കുലുക്കവും ഇല്ലാതെ ദിവസം പ്രതി ഓരോ ചാനലുകൾക്ക് ഇന്റർവ്യൂ കൊടുത്തിട്ട് പറയാണ് ഇവരാണ് മോശക്കാര്, അവരുടെ അത്ര 69 ലക്ഷം രൂപയോളം പിന്നെ തെളിവോട് കൂടിയിട്ട് 69 ലക്ഷം, അവർ പറഞ്ഞു 1 കോടി രൂപയോളം ക്യാഷായിട്ടും അല്ലാതെയൊക്കെ വാങ്ങിയിട്ട് 1 കോടി രൂപയോളം ആയിട്ടുണ്ടാവുന്നാ പറയുന്നത്. എന്നിട്ടും പറയുന്നത് എന്താ? അവരെയാണ് കുറ്റം പറയുന്നത്. ആലോചിച്ച് നോക്കൂ, നാടിന്റെ ഒരു പോക്ക് എങ്ങോട്ടാണ് ഇങ്ങനെയായാല്? ഒരു കാരണവശാലും ആ പെരുങ്കളികളെ വെറുതെ വിടരുത്. നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കണം. അതിൽ ഒരു ഇളവും നൽകണ്ട. കാരണം ഭർത്താവുണ്ടോ കുട്ടിയുണ്ടോ എന്നൊന്നും ഈ കാര്യത്തിൽ നോക്കേണ്ട കാര്യമില്ല. നാളെ ഇതുപോലൊരു തെറ്റ് വേറൊരാളും ആവർത്തിക്കാൻ പാടില്ല. നമുക്കറിയാം നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ബിസിനസ് വളർത്തിക്കൊണ്ടുവന്നെ. ഒരു പെൺകുട്ടി ആരുടെയും സഹായം ഇല്ലാതെ ഒറ്റയ്ക്ക് ഇത്രയും നേട്ടങ്ങൾ കൈവരിച്ച് അവളൊരു ബിസിനസ് ഇത്രയും ഡെവലപ്പാക്കി കൊണ്ടുവന്നിട്ട് ആ ബിസിനസ്സിനെ തുരങ്കം വെക്കുന്ന രീതിയിൽ പെരുമാറിയിട്ട് അവളെ തന്നെ കുറ്റം പറഞ്ഞ ആ സ്ഥാപനത്തെയും തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളെ വെറുതെ വിടണോ? ആ തൻ്റെ മകളെ ഒരാൾ ചീത്ത പറഞ്ഞാൽ ഒരച്ഛൻ കേട്ടോണ്ടിരിക്കണോ? അതും ഗർഭിണിയായിട്ടുള്ളൊരു മകളെ അവളുടെ മാനസികാവസ്ഥ എത്രമാത്രം മോശമാവും, അല്ലെങ്കിൽ അവരുടെ ശാരീരികാവസ്ഥ എത്ര മോശമാവും ഇങ്ങനെയൊക്കെ ഒരു ഇഷ്യൂവിൽ ചെന്ന് പെട്ടുകഴിഞ്ഞാൽ മാനസികമായി ശാരീരികമായും തളർന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവും. ഈ ഗർഭാവസ്ഥയിൽ അത് അങ്ങനെ ഇരിക്കുമ്പോൾ മകളെ ചീത്ത വിളിക്കുകയും രാത്രി ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരാളോട് മോനെ മോളെ ചക്കരയെന്ന് പറഞ്ഞാൽ ഒരച്ഛനും സംസാരിക്കാൻ കഴിയില്ല. ഭീഷണിപ്പെടുത്തുക ചെയ്യും, കൊലവിളി നടത്തുക ചെയ്യും, അത് ആരായാലും ചെയ്യും. പിന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു സ്ഥാപനത്തിന് തുരങ്കം വെക്കുന്ന രീതിയിൽ 69 ലക്ഷം രൂപയോളൊക്കെ കട്ടോണ്ട് പോകുമ്പോൾ ഒരാൾക്കും ചിരിച്ച് സംസാരിക്കാൻ കഴിയില്ല. അവരാ രീതിയിൽ തന്നെ സംസാരിക്കുള്ളൂ. എന്നിട്ടും തോന്നുന്നു അവർ മാന്യതയുടെ അങ്ങേ തലയിൽ നിന്നുകൊണ്ടാണ് അവർ സംസാരിച്ചത്. വേറൊരാളാണെങ്കിൽ ഈ രീതിയിൽ സംസാരിക്കില്ല. നമുക്കറിയാം, നമ്മുടെ 10ഓ 2000ഓ പോലും ആരെങ്കിലും പറ്റിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന വിഷമം. നമ്മൾ ഓൺലൈനിലൊക്കെ ഓരോ പർച്ചേസ് നടത്തുന്ന ആൾക്കാരല്ലേ? അപ്പോൾ ആ പർച്ചേസിങ്ങിലൊക്കെ നമുക്ക് അബദ്ധം പറ്റുമ്പോൾ എന്തുമാത്രം സങ്കടവും ദേഷ്യം ഉണ്ടാവാറുണ്ട്, എന്തുമാത്രം അവരെ ചീത്ത വിളിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 69 ലക്ഷമൊക്കെ. അല്ല, ആലോചിച്ച് നോക്കൂ, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചോളം ഈ 69 ലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര സംഖ്യയാണോ? അപ്പൊ സ്വാഭാവികമായിട്ട് അവർ ഇത്രയെങ്കിലും പറയണ്ടേ? അവരിത്രയെങ്കിലും പറയണ്ടേ? അവര് ചീത്ത വിളിച്ചു, അവര് കൊലവിളി നടത്തി, ദിയാകൃഷ്ണ കൊലവിളി നടത്തി, നീ ഇനിയൊരു സ്റ്റാറ്റസ് പോലും ഇടില്ല എന്ന് പറഞ്ഞ ഭീഷണിപ്പെടുത്തി, കൃഷ്ണകുമാർ ഭീഷണിപ്പെടുത്തി. ഭീഷണിയല്ലേ പെടുത്തിയുള്ളൂ അല്ലേ? അത്രയല്ലേ അവർ പറഞ്ഞുള്ളൂ. വേറെ വല്ലവരും ആണെങ്കിൽ ഈ പെൺപിള്ളേരെ ഓടിച്ചിട്ട് തല്ലിക്കൊന്നേനെ. അതൊന്നും അവർ ചെയ്തില്ലല്ലോ. എന്നിട്ട് അതിന്റെ പേരിലാണ് ചില ആളുകൾ വിമർശനം ഉന്നയിക്കുന്നത്, പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തി, പെൺകുട്ടികളോട് മോശമായി സംസാരിച്ചു. അപ്പോൾ ഒരാളെ നശിപ്പിക്കാൻ എങ്ങനെയാണ് വീഡിയോ ഇടേണ്ടത് എന്നുള്ള തീരുമാനത്തിലാണ് ചില ആളുകൾ അങ്ങനെ വീഡിയോ ഇടുന്നത്. അല്ലാതെ അയാളുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടൊന്നുമല്ല. ഒരു കാരണവശാലും ആ പെൺപിള്ളേരെ വെറുതെ വിടരുത്, അത് മാത്രമേ പറയാനുള്ളൂ. കാരണം മോഷ്ടിക്കുകയും ചെയ്ത ഒരു കുടുംബത്തെ തകർക്കാൻ ശ്രമിച്ച ഒരു ഗർഭിണിയായ പെണ്ണെ തളർത്താനും ശ്രമിച്ചിട്ട് ജാതിക്കാരെ ഇറക്കി കളിക്കുന്ന ഇവളുമാരെ ഒരു കാരണവശാലും വെറുതെ വിടരുത്. കാരണം മറ്റ് ഇതുപോലെയൊക്കെ ജോലി ചെയ്ത് ജീവിക്കുന്ന പെൺകുട്ടികൾക്കും കൂടി അപമാനമാണ് ഇവളുമാരെ. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇവളുമാരെ വെറുതെ വിടരുത്, തക്കതായ ശിക്ഷ കൊടുക്കണം. കേരളത്തിൽ ഇനി ഇങ്ങനൊരു സംഭവം ഉണ്ടാവരുത്. കാരണം ജോലി കൊടുത്തിട്ട് നമ്മൾ പറയില്ലേ, പാല് കൊടുത്ത കൈക്ക് തന്നെ കടിക്കാന്ന്, അതുപോലെ പാല് കൊടുത്ത കൈക്ക് തന്നെ കടിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ട് ഇനി മേലാൽ ഇതുപോലെ ഒരു മുതലാളിക്കും ഇങ്ങനെ ഒരു തൊഴിലാളിയെ കൊണ്ടുള്ള ഉപദ്രവം ഉണ്ടാവരുത്, പറ്റിക്കപ്പെടരുത്, വഞ്ചിക്കപ്പെടരുത്. അതുകൊണ്ട് തന്നെ അതിനുതകുന്ന തരത്തിലുള്ള ശിക്ഷ ഇവളുമാർക്ക് കൊടുക്കണം. ഒരു സെന്റിമെന്റ്സും പെൺകുട്ടികളാണെന്നോ പ്രായം ചെറുതാണെന്നോ ചെറിയ കുഞ്ഞുങ്ങളുണ്ടെന്നോ ഒന്നും നോക്കേണ്ട കാര്യം ഇവളുമാരുടെ കാര്യത്തിലില്ല. കാരണം എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കള്ളികൾ ചെയ്തിരിക്കുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ ഇവർ ചെയ്തതെല്ലാം സമ്മതിച്ചതാണ്, പൈസ തിരിച്ചു തരാന്ന് പറഞ്ഞാൽ. എന്നിട്ട് ഏതോ വക്കീലിന്റെയോ ആൾക്കാരുടെയോ ഒക്കെ കുബുദ്ധിയുടെ പുറകിൽ വന്നിട്ടാണ് ഈ ചാനലുകളിലൊക്കെ വന്ന് ഈ കുടുംബത്തെ മുഴുവനും അപവാദം പറഞ്ഞു വരുത്തിയത്. അപ്പൊ അതുകൊണ്ട് അത്രയൊക്കെ ധൈര്യം കാണിക്കുന്ന ഇവളുമാരെ പുറത്തു വിട്ടു കഴിഞ്ഞാൽ നാളെ ഇവളുമാരെ ഇതിലധികം വലിയ ക്രൈം ചെയ്യും. ആരെങ്കിലുമൊക്കെ കൊന്നിട്ട് അവരുടെ സ്വർണവും പണമൊക്കെ അടിച്ചു മാറ്റാൻ വരെ ഇവളുമാർ ശ്രമിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ളവരെ മുളയിലേ നുള്ളുകയാണ് വേണ്ടത്. തക്കതായ ശിക്ഷ കിട്ടട്ടെ.